ഇപ്പം ട്യൂബ് IUIക്ക് വളരെ പ്രാധാന്യമുള്ളത്. IVFന് ട്യൂബിൻ്റെ പ്രവർത്തനം ആവശ്യമില്ല. കാരണം IVFൽ നമ്മൾ അണ്ടവും ബീജവും തമ്മിൽ വെളിയിലെടുത്ത് നമ്മൾ സംയോജിപ്പിച്ച് ഈ ട്യൂബിൻ്റെ അതേ അവസ്ഥ നമ്മൾ വെളിയിൽ കൊടുത്തിട്ടാണ് നമ്മൾ ഭ്രൂണത്തെ വളർത്തുന്നത്. അപ്പം ട്യൂബിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പഠിക്കണം. അപ്പോൾ IUI fail ചെയ്താൽ നമ്മൾ ഈ ഒരു വിമർശനം നടത്തണം. അണ്ടത്തിൻ്റെ നിലവാരത്തെപ്പറ്റിയും ഗർഭപാത്രത്തിൻ്റെ ആവരണത്തെപ്പറ്റിയും നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ പുരുഷ ബീജത്തിൻ്റെ നിലവാരത്തെപ്പറ്റി അറിയാൻ അതിൻ്റെ DNA fragmentation നോക്കണം. DNA ആണ് ജനിതകമായിട്ട് നമ്മൾ അടുത്ത തലമുറയെ കൈമാറുന്നത്. ഈ DNAയുടെ ഏതെങ്കിലും ഭാഗം മുറിഞ്ഞു മാറുന്നതാണ് DNA fragmentation. അങ്ങനെയുള്ളൊരു ബീജാണുക്കൾക്ക് പ്രത്യുൽപാദന ശേഷി നല്ലതാവുകയില്ല. കാരണം DNA fragmentation മോശമായ പുരുഷ ബീജത്തിൽ നിന്നുണ്ടാവുന്ന ഭ്രൂണം ഹെൽത്തി ആയിരിക്കത്തില്ല. അതുകൊണ്ട് IUI fail ചെയ്യുന്ന ഒരു പേഷ്യൻ്റ് വ്യക്തമായിട്ട് അറിയേണ്ട കാര്യം വൈഫിൻ്റെ ഏജ്, വൈഫിൻ്റെ ഓവറിയുടെ പ്രവർത്തനക്ഷമത, അണ്ടത്തിൻ്റെ നിലവാരം, കുഞ്ഞു കിടക്കുന്ന ആവരണത്തിൻ്റെ നിലവാരം, ട്യൂബിൻ്റെ പ്രവർത്തനം, ഇത് മസ്റ്റാണ്. അതുപോലെ തന്നെ പുരുഷ ബീജാണുക്കളുടെ അണ്ടവുമായിട്ട് യോജിക്കാനായിട്ടുള്ള പ്രവർത്തനക്ഷമതയെ അറിയാനായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യണം. രണ്ട്, IUIയുടെ പ്രവർത്തനം കൂട്ടാൻ വേണ്ടി നമ്മൾ നോക്കണം. വീണ്ടും രണ്ടാം ദിവസം മുതൽ 5 ദിവസത്തേക്ക് അണ്ടോൽപാദനത്തെ ഉത്തേജിപ്പിക്കാനായിട്ടുള്ള ഗുളികകൾ നൽകും. ആ ഗുളികകൾ കഴിച്ചിട്ടാണോ എൻ്റെ IUI ചെയ്തത്, എന്നിട്ട് എനിക്ക് ഫലം കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ ഹോർമോൺ ഇഞ്ചക്ഷൻ എടുക്കുന്നത് നമ്മളെ സഹായിക്കും.